ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാനും വൈഫും കൂടെ വൈഫിനൊരു silverchain വാങ്ങാനായിട്ട് ഷോപ്പിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അത്യാവശ്യം ഗോൾഡിൻ്റെയും സിൽവറിൻ്റെയൊക്കെ കളക്ഷനുള്ളൊരു ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ അവർ കുറേ മോഡൽസ് ഞങ്ങളെ എടുത്ത് കാണിച്ചു. അങ്ങനെ അവസാനം വൈഫ് ഒരു മോഡൽ സെലക്ട് ചെയ്തു, പേളിൻ്റെയും കൂടെ ഡിസൈൻ വരുന്നത്. പക്ഷേ അത് കഴുത്തിലിട്ട് നോക്കിയപ്പോൾ ചെറിയൊരു ഇറക്കക്കുറവുണ്ടായിരുന്നു. അപ്പോൾ അതവർ എക്സ്റ്റെൻഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കുന്ന സമയത്താണ് ആമമോതിരം കണ്ടത്. അപ്പോൾ ആമമോതിരത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ കുറേ മോഡൽസ് ഞങ്ങളെ എടുത്ത് കാണിച്ചു. പല ടൈപ്പ് സ്റ്റോൺ ഉള്ളതും സ്റ്റോൺ ഇല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള സിൽവറിലുള്ളതാണ്. ഇടയ്ക്ക് വെച്ച് ആമമോതിരം ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ അധികം ആരും ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷേ അത്യാവശ്യം അവർക്ക് ഇപ്പോഴും സെയിൽ നടക്കുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ച് ചോദിച്ചു. അങ്ങനെ ഞാൻ എന്തായാലും ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ വൈഫ് നോക്കിയപ്പോൾ വൈഫിൻ്റെ കൈക്കും കറക്റ്റ് ഫിറ്റായിട്ടുള്ള ഒരെണ്ണം കിട്ടി. അപ്പോൾ പുള്ളിക്കാരി ഒരെണ്ണം വാങ്ങിച്ചു. ഒരു മാല മാത്രം വാങ്ങിക്കാൻ പോയി ഞാൻ അവസാനം രണ്ട് മോതിരം കൂടെ വാങ്ങിക്കേണ്ടി വന്നു. എന്നാലും ഹാപ്പിയാണ്, കാരണം അവർ അത്യാവശ്യം ഡിസ്കൗണ്ട് ഒക്കെ ഇട്ടാണ് നമുക്ക് തന്നത്. പിന്നെ കഴക്കൂട്ടത്തുള്ളവർക്കാണെങ്കിൽ ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മുടെ പോസ്റ്റ് ഓഫീസിന് എതിർവശത്താണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.